ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് രാമേശ്വരത്താണേ. ഏതാണ്ട് നയൻ അവേഴ്സോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തേണ്ടത്. നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് യാത്ര തുടങ്ങി. നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും തമിഴ്നാട് ബോർഡർ കയറിയിട്ടുണ്ട്. അങ്ങനെ തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു ഹോട്ടലിലെടുത്തു. കണ്ടില്ലേ, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു മസാല ദോശയാണ് പറഞ്ഞേ. ദോശ കൊള്ളത്തില്ലേലും ചട്നിയൊക്കെ നല്ലതായിരുന്നേ. അതും ഒരു ചായയൊക്കെ കുടിച്ച് രാവിലത്തെ ഏതാണ്ടൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയേ. അപ്പോഴത്തേക്കും മഴയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്രയൊക്കെ തുടങ്ങി. നമുക്കറിയാലോ, തമിഴ്നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, കണ്ടോണ്ടിരിക്കാൻ തോന്നും. ഞാനാണെങ്കിൽ സൈഡ് സീറ്റിലായതുകൊണ്ട് എനിക്ക് എല്ലാ കാഴ്ചകളും നല്ല ഭംഗിയോടെ കാണാൻ പറ്റി. ആ മേഘമൊക്കെ കാണാൻ എന്താ രസമല്ലേ. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചിട്ട് ഒരു സൂര്യകാന്തി തോട്ടം കണ്ടുപിടിച്ചു. അങ്ങനെ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് വിട്ട്. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാവരും വാടിക്കൊഴഞ്ഞിരിക്കുകയായിരുന്നെങ്കിലും എനിക്ക് ആ സൂര്യകാന്തിയൊക്കെ ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു വല്ലാത്ത ഫീലായിരുന്നേ. ഞാൻ ആദ്യമായിട്ടായിരുന്നു നേരിട്ട് കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എനിക്കും ഉണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്നും യാത്ര തുടങ്ങി.
கடலை தான் மொத்தமா
കൊടുത്താ
കള്ള് കള്ളൊന്നും എടുത്തിടല്ലേ പൊന്നമ്മച്ചി.
கொண்டு வச்சு அடியில உள்ளது மேல உள்ளதுலாம் இல்லை, எல்லாம் ஒண்ணு போல உள்ள கடலை.
അപ്പൊ ചേച്ചി പറഞ്ഞത് മനസ്സിലായല്ലോ, ഇതാണ് നമ്മളുടെ പച്ച കപ്പലണ്ടിയെ. ദാ ഈ നിൽക്കുന്നത് മൊത്തവും പനയാണേ. ഇവിടെ പച്ചക്കപ്പലണ്ടി മാത്രമല്ല, നല്ല പനങ്കള്ളും കിട്ടുവേ. അതെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോയേ. എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അടുത്ത് നമ്മൾ അതിൻ്റെ അടുത്തുള്ള വേറൊരു കടയിൽ കയറി. അവിടെ നമ്മുടെ പനങ്കിഴങ്ങുണ്ട്. ദാ ഈ നീളത്തിൽ ഇരിക്കുന്ന കിഴങ്ങിനെയാണ് നമ്മൾ പനംകിഴങ്ങെന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കല്യാണമായ ഫ്ലെക്സ് അടിച്ച് വെക്കുക. ദാ ഈ ചേച്ചി കവറുമായിട്ട് പോകുന്നുണ്ടോ, കല്യാണത്തിൽ നിന്ന് കിട്ടിയ എന്തോ പങ്കാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങിയേ. രാമേശ്വരം പോകുന്ന വഴിയാണ് ധനുഷ്കോടി ഉള്ളത്. എന്നാ പിന്നെ അവിടെയും കൂടെ കയറിയിട്ട് നമുക്ക് രാമേശ്വരത്തോട്ട് വിടാമെന്ന് കരുതി. അവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഒരുപാട് ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആളുകളും കുളിക്കുന്നു, ഓടുന്നു, ചാടുന്നു. വെയിലൊക്കെ കൊണ്ടിട്ട് ആളുകൾക്കൊരു കുഴപ്പവും ഇല്ല, ഒരു പ്രശ്നമില്ലാതെ എല്ലാവരും അവിടെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഒത്തിരി കടകളുണ്ടായിരുന്നു, പക്ഷെ അവിടെ വൃത്തിയില്ലായിരുന്നു. അങ്ങനെ നമുക്ക് ഫ്രഷായിട്ട് അമ്പലത്തിലേക്കൊക്കെ പോകാൻ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു റൂമൊക്കെ എടുത്തു. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഒരു ഹോട്ടലായിരുന്നു. അങ്ങനെ അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് റൂമിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരു തിരുമേനി വന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. തിരുമേനി പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടോ.
இல்லை வெள்ளி செய்யணும்னா உங்களுக்கு சிக்ஸ் ஹண்ட்ரட் ருபீஸ் ஆகும்.
பர் ஹெட் ஃபுல்லாகுமே.
பர் ஹெட்.
Per head.
அதுக்கப்புறம் செப்பரேட்டாக செப்பரேட்டாக எல்லாருக்கும் வெள்ளி பண்ணணும் உங்களுக்கு.
എഴുന്നൂറ്. വേണ്ട, ഞാനില്ല.
எல்லாருக்கும்
ഈ സെപ്പറേറ്റാ സെപ്പറേറ്റാ എന്തുവാണെന്ന് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവേ. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അവിടെ നിറയെ കടകളാണ്, എല്ലായിടവും കടകളാണ്. പക്ഷേ ഇവിടെ ചെറിയ ചെറിയ തുണിക്കടകളാണ്, സാരികളുടെ ഒരുപാട് കളക്ഷൻ. പക്ഷേ വലിയ ക്വാളിറ്റി ഇല്ലേലും അവർ പറയുന്ന ബഡ്ജറ്റിൽ ഓക്കെ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറി. ഈ അമ്പലത്തിനകത്തോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു സത്യം. എന്താ രസം. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അമ്പലം അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടിയൊക്കെയാണ് നമ്മൾ കയറിയത്. അവിടെ വലിയ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ ക്യൂവിലൊക്കെ നിന്നിട്ട് പെട്ടെന്ന് കയറാൻ കഴിഞ്ഞു. എന്തോ ഭാഗ്യം കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ തൊഴുത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുറത്തേക്കുള്ള വഴി കണ്ടുപിടിക്കണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക. ഇതവിടുത്തെ ലഡുവിൻ്റെയൊക്കെ പൈസ എത്രയാണെന്ന് എഴുതിയേക്കുവാണ് കേട്ടോ. ഞങ്ങൾക്ക് പ്രസാദമൊന്നും കിട്ടിയില്ല രാത്രി ആയതുകൊണ്ട്. എങ്ങനെയുണ്ട് ബി ജി എം ഒക്കെ ഇട്ട് എന്നെ കാണാൻ സെറ്റല്ലേ? അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ദാണ്ടെ അവിടെ കർപ്പൂരമൊക്കെ കത്തിച്ചിട്ടേക്കുന്നു. എല്ലാവരും തൊഴുന്നു. അപ്പം നമ്മളും തൊഴുതു. തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. അവിടെയൊക്കെ ആണെങ്കിൽ കടകളുടെയൊക്കെ മുന്നിൽ പശുക്കളെയൊക്കെ വെറുതെ അയച്ചു വിട്ടേക്കുമായിരുന്നു. കോലമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് വന്ന് വീണ്ടും ഞാൻ എന്നെ കുറച്ച് ഷൂട്ട് ചെയ്ത് കേട്ടു. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരും കൂടെ ഒരു കടയുടെ സൈഡിലോട്ട് ചെന്ന്, സംഭവമൊന്നുമല്ല, ഈ ചേട്ടൻ ചെയ്യുന്നത് പ്ലാസ്റ്റിക് സഞ്ചി എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അറിയില്ല. പണ്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന സാധനമാണെന്നാ പറഞ്ഞത്. രാത്രിയായപ്പോൾ പിന്നെയും നമുക്ക് വിശപ്പിന്റെ വിളി വന്നു. അങ്ങനെ നമ്മൾ റൂമിനോട് അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു മസാല ദോശ കഴിച്ചു. നമുക്ക് നാളെ അമ്പലത്തിൽ വരേണ്ടതുകൊണ്ട് നമ്മൾ എല്ലാവരും വെജായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ആരും നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ചില്ലി പൊറോട്ട മേടിച്ചായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ റൂമിൽ വന്ന് റൂമിൽ വന്നപ്പോഴേക്കും കുഴഞ്ഞ് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം നടക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് റൂമിൽ ചെന്ന് ഉറങ്ങി. അപ്പം tata, bye bye, good night. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.